ഇവർ പോയിട്ട് എടുത്തത് ചുവന്ന പുഷ്പമാണത്രേ. ഈ പയ്യൻ മോശമെന്നാണ് കുടുംബദേവത പറഞ്ഞതാണ്.
ഉം. അതെ.
അപ്പോൾ അവൾ അതിൽ നിന്ന് പിന്തിരിയുകയും അച്ഛനും അമ്മയും പറഞ്ഞ വേറൊരു കല്യാണം കഴിക്കുകയും ചെയ്തു.
ഉം. ഉം.
അവളിപ്പോൾ സുഖമായി ജീവിച്ചിരിക്കുന്നു.
അല്ലേ?
സത്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വിശ്വാസമാട്ടോ പ്രധാനം.
ഉവ്വ്.
നമുക്ക് ആ ദേവിയോടുള്ള എങ്ങനെയാണ് അറ്റാച്ച്മെൻറ്റ്, ആ ദേവി നമ്മളെ ചതിക്കൂല.
ഉം.
അപ്പോൾ അത് നമ്മൾ നല്ലോണം പ്രാർത്ഥിച്ച് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് നമ്മൾ നല്ലോണം അതിൻ്റെ രീതിയിൽ ചെയ്തിട്ട് വേണം ഇത് എടുക്കാൻ.
ഉം. ഉം.
നമ്മളെ കാര്യം ശരിക്കും പറയുകയും വേണം.
ഉം.
അപ്പോൾ സത്യസന്ധമായി നമ്മൾ ആഗ്രഹിച്ചാൽ സത്യസന്ധമായി തന്നെ ദേവി നമുക്ക് മറുപടി തരും.
ഉം. മറുപടി തരും. ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം. ഉം.
അത് 100% പലർക്കും ശരിയായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. സായി സർ, ദേവീ ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന ഒരു വഴിപാടാണ് പൂപ്രശ്നം. എന്താണ് ശരിക്കും പൂപ്രശ്നം?
പൂപ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ
ഉം.
ഒരു തീരുമാനത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാൻ ചില സംഗതി ഇടത്തോട്ടോ വലത്തോട്ടോ പോകേണ്ടത് എന്നൊരു ചോദ്യം വരും, കൺഫ്യൂഷൻ.
ഒരു കൺഫ്യൂഷൻ. ആ.
അപ്പോൾ അതിൽ നമുക്ക് ചിലപ്പം ഒരാളോട് ഇത് ഷെയർ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ വീട്ടുകാരോടോ അങ്ങനെ ഒരു വിഷയം വരും. നമുക്ക് ഒറ്റയ്ക്കുള്ള വ്യക്തിപരമായിട്ട് എടുക്കാൻ, എന്നാൽ നമുക്കൊരു തീരുമാനം എടുക്കാൻ ധൈര്യം ഉണ്ടാവില്ല.
ഉം.
അതിന് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു സംഗതിയാണിത് പൂപ്രശ്നം എന്നാണ്.
ഉം.
ഈ പൂപ്രശ്നത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള ഭഗവതി ദേവത, ദേവീക്ഷേത്രത്തിലാണിത് കാര്യമായിട്ടുണ്ടാവുന്നത്.
ഉം. ഉം.
ചോറ്റാനിക്കരയൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല.
ഉം. ഉവ്വ്. ഉവ്വ്, ഞാൻ കണ്ടിട്ടുണ്ട്.
മേഡത്തിന് അവിടെ പോയിട്ടുണ്ട് ഉണ്ട്.
ഉവ്വ്, ഞാൻ ചെയ്തിട്ടുണ്ട്. ആ.
അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ആ ദേവതേൻ്റെ മുന്നിൽ ചെയ്യാണ്, നമുക്കറിയാണ് കാര്യങ്ങൾ.
ഉം. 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 ഉം.
അതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് 100% സത്യസന്ധമായിട്ട് തന്നെ നമുക്ക് തീരുമാനിക്കാം.
ഉം.
അതെന്താ വെച്ചാൽ അതിനൊരു കാര്യമുണ്ട്. എൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി വന്നിരുന്നു. ഒരു പെൺകുട്ടി അവളുടെ സ്നേഹിതയും കൂടി.
ഉം.
അപ്പോൾ ഇവൾ ഒരു വർഷങ്ങളായിട്ടൊരു പയ്യനായിട്ട് ഇഷ്ടത്തിലാണ്.
ഉം.
അപ്പം ഇവൾക്ക് ഈ പയ്യനെ കിട്ടണതാണ്. പക്ഷെ അച്ഛനും അമ്മയും ഇതിനെതിരാണ്.
ഉം.
അപ്പോൾ ഇവൾ വന്നതെന്തിനാ വെച്ചാൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പയ്യനെ ഇഷ്ടമാക്കിയിട്ട് വീട്ടുകാരെ കൊണ്ട് സമ്മതിപ്പിക്കണം.
ഉം. ഉം.
അപ്പം ഇത് നോക്കിയ സമയത്ത് നമുക്ക് അവളോട് പറയാൻ പറ്റില്ല, ഏത് നിങ്ങൾ ഈ പയ്യനെ ഒഴിവാക്കൂ, അച്ഛനമ്മയും പറയുന്ന അനുസരിക്കുമെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി കേൾക്കൂല.
ഉം. ഉം. അതെ, അതൊരു വേറൊരു രീതിയിലാവും അത്.
അല്ല, എൻ്റെ ഒരു അനുഭവത്തിലുള്ളൊരു പൂപ്രശ്നത്തിൻ്റെ ഒരു കാര്യം പറയാട്ടോ ഞാൻ.
ഓ.
അപ്പോൾ ഞാൻ ഈ പെൺകുട്ടീനെ ഒന്ന് മനസ്സിലാക്കി സംഭവം. കാരണം ഈ പെൺകുട്ടി അതിന് അത്രയും ഗാഢമായിട്ട് ആ പയ്യനെ സ്നേഹിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾ അച്ഛനമ്മയും പറയുന്നത് കേൾക്കൂന്ന് പറയുന്നത് കാരണം ഞാനൊരു അച്ഛനാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. അതെ.
അപ്പോൾ ആ പെൺകുട്ടി അത്രയും ഇത് തന്നെയാണ്. പെൺകുട്ടി എന്നോട് പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സാമ്പത്തികമായിട്ട് ഞാൻ എൻ്റെ കഴുത്തത്തോ കാതിലത്തോ വിറ്റ് തരാം, എനിക്ക് ഈ പയ്യനെ എൻ്റെ വീട്ടുകാർ സമ്മതിക്കണം.
ഉം. ഉം. ഉം.
പക്ഷേ ഈ വീട്ടുകാർക്ക്, അതായത് അച്ഛനമ്മയ്ക്ക് ഈ പയ്യനെ ഇഷ്ടമല്ല.
അത് ശരി.
പക്ഷെ അവർക്ക് എന്തെങ്കിലും ഫാൾട്ട് കണ്ടിട്ടുണ്ടാകാം ഈ പയ്യൻ്റെ അടുത്ത്.
അതെ.
അത് ഈ പെൺകുട്ടിക്കേറ്റ മനസ്സിലാവുന്നില്ല, വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ആ പെൺകുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി മനസ്സിലായില്ല.
ഉം.
അപ്പം ഞാൻ ഈ മേഡം ഈ പറഞ്ഞ ഈ പൂപ്രശ്നമാണ് ആ പെൺകുട്ടിയോട് പറഞ്ഞത്.
ഉം.
പക്ഷേ ദൈവം എത്തിച്ച് ആ പൂപ്രശ്നത്താൽ ആ കുട്ടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്.
ഉം.
അങ്ങനെയാണ്. പിന്നെ ആ പെൺകുട്ടീൻ്റെ കൂടെ വന്ന ആ സ്നേഹിത എന്നെ വിളിച്ചു പറഞ്ഞു, ഫോണിൽ വിളിച്ചു പറഞ്ഞു, സാറേ അങ്ങനെ ഒരു വിഷയം ഉണ്ടായി, വളരെ ഇതായി.
ഉം. ഉം. ഉം.
എന്താ സംഭവിച്ചാൽ അഞ്ഞി മാഡത്തിന് അതിൻ്റെ കാര്യങ്ങൾ അറിയണമല്ലോ അല്ലേ?
ഉം. ഉം. ഉം.
പൂപ്രശ്നം എന്ന് പറഞ്ഞാൽ, പൂപ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട ദേവതേൻ്റെ മുന്നിൽ നമ്മളെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഒരു കടലാസിലോ അല്ലെങ്കിൽ ഇലയിലോ ചുവന്ന പുഷ്പവും ഒരു ഇലയിൽ അല്ലെങ്കിൽ കടലാസിൽ വെള്ള പുഷ്പം വയ്ക്കും.
അതെ അതെ. ആ. ഉം. ഉം. ഉം.
എന്നിട്ട് ഇത് പൊതിഞ്ഞ് നമുക്കറിയില്ല ഇത് ഏതിലാണുള്ളതെന്ന് അറിയില്ല.
ഉം. ഉം.
എന്നിട്ട് നമ്മൾ 3 പ്രാവശ്യം അമ്മേ നാരായണ ദേവി നാരായണ ഇങ്ങനെ വെച്ചിട്ട് സോപാനത്തിൻ്റെ അവിടെ വെക്കും, അമ്മേൻ്റെ നടക്കൽ വെക്കും.
ഉം.
വെച്ചിട്ട് നമ്മൾ നമ്മളെ കാര്യം പ്രാർത്ഥിച്ചിട്ട് നമുക്കിഷ്ടമുള്ളത് എടുക്കുക.
ഉം. ഉം.
അതല്ലെങ്കിൽ അവിടുത്തെ തിരുമേനിയോട് പറഞ്ഞാൽ ആ തിരുമേനി ഇത് കൊണ്ടുപോയിട്ട് അമ്മേൻ്റെ നടക്കൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട്, അങ്ങനെ ചോറ്റാനിക്കരൊക്കെ അങ്ങനെയാണ്, പ്രാർത്ഥിച്ചിട്ട് തിരുമേനിയാണ് കൊടുക്കാറ്.
ഉവ്വ്. അതെ അതെ. അതെ.
തിരുമേനിക്ക് അറിയില്ല ഇത് ഏതാ, വെള്ളയാണോ ചുവപ്പാണോ.
ചോപ്പാണോന്ന്.
അപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് നമുക്കറിയാം.
ഉം.
അതാണ് അതിൻ്റെ വിഷയം.
ഉം. ഉം. അത് സത്യമായിട്ടുള്ള കാര്യമായിരിക്കും അല്ലേ?
സത്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വാസമാട്ടോ പ്രധാനം.
ഉവ്വ്.
നമുക്ക് ആ ദേവിയോടുള്ള എങ്ങനെയാണ് അറ്റാച്ച്മെൻറ്റ്, ആ ദേവി നമ്മളെ ചതിക്കൂല എന്നാണ്.
ഉം. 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 ഉം.
പക്ഷേ ഞാൻ പറഞ്ഞ ഈ കഥയിൽ ഈ പെൺകുട്ടി അവിടെ പോയി, ഞാൻ ഈ പെൺകുട്ടിയോട് ചോദിച്ചു, നിങ്ങൾക്ക് വിശ്വാസമുള്ള ദേവി ആരാ? അപ്പോൾ ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു, എൻ്റെ കുടുംബദേവതയാണ്.
ഉം. ഉം.
ശരി, നിങ്ങളെ കുടുംബദേവതയ്ക്ക് ഇങ്ങനെ ചെയ്യൂ, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ.
ഉം. ഉം.
കുടുംബദേവത പറയുകയാണ് ഈ പയ്യനാണ് നല്ലതെങ്കിൽ നിങ്ങൾ അവൻ്റെ ഒപ്പം പോകും, അതല്ല ഈ പയ്യൻ മോശമാണെന്ന് പറഞ്ഞാൽ പോകും. പക്ഷേ ഇവർ പോയിട്ട് എടുത്തത് ചുവന്ന പുഷ്പമാണത്രേ, ഈ പയ്യൻ മോശമെന്നാണ് കുടുംബദേവത പറഞ്ഞതാണ്.
ഉം. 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 അതെ. ആ. ഉം.
അപ്പോൾ അവൾ അതിൽ നിന്ന് പിന്തിരിയുകയും അച്ഛനും അമ്മയും പറഞ്ഞ വേറൊരു കല്യാണം കഴിക്കുകയും ചെയ്തു.
ഉം.
അവളിപ്പോൾ സുഖമായി ജീവിച്ചിരിക്കുന്നു, ഒരു കുഴപ്പമില്ല.
ഉം. ഉം. ഉവ്വ്.
അത് വല്ലാത്തൊരു അനുഭവമാണ്.
അപ്പൊ ഇങ്ങനെയുള്ള ഈ വഴിപാടുകളൊക്കെ നമ്മളെ ഒരു വിധത്തിൽ വരാമായിരിക്കാവുന്ന ചില കഷ്ടപ്പാടുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നൊക്കെ നമ്മളെ മാറ്റിയെടുക്കും.
അതായത് നമ്മളിപ്പോൾ ഒരു
ഉം.
തീരുമാനം എടുക്കാൻ നമുക്ക് തീർച്ചയായിട്ടും ഇത് വളരെ നല്ലൊരു കാര്യമാണ്.
നല്ലതാണ്. ആ. ഉം.
ഇപ്പം എൻ്റെ മകളെ ഒരു പയ്യന് കൊടുത്തയക്കണം, അങ്ങനെ പലർക്കും ഒരു കൺഫ്യൂഷനാണ്. എൻ്റെ മകനൊരു പെൺകുട്ടീനെ കൊണ്ടുവരാൻ പറ്റുമോ? ഇതൊക്കെ നമുക്കതിൽ നോക്കാം.
ഉം. ഉം.
നമ്മളൊരു ബിസിനസ് ചെയ്യാൻ പറ്റുമോ? ഒരു ജ്യോത്സ്യൻ്റെ അടുക്കൽ പോകാതെ തന്നെ ഇങ്ങനെ ചെയ്യാം.
ഉം. ഉം.
ഇത് വളരെ അപൂർവമായിട്ട് ആൾക്കാർക്ക് അറിയുള്ളൂ, എല്ലാവർക്കും ഇത് അറിയില്ല, ഇതിൻ്റെ ഒരു സത്യം അറിയില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. ഇതെല്ലാ ദേവീക്ഷേത്രങ്ങളിലുള്ളതാണ്.
പക്ഷെ എല്ലാ ദേവീക്ഷേത്രത്തിലും ഇല്ലത്.
ആ.
ചോറ്റാനിക്കരാണ് ഇപ്പോൾ കേട്ടോടത്തുള്ളത്.
ആ, ചോറ്റാനിക്കരയുണ്ട്.
പക്ഷേ ഉണ്ട്.
ആ.
പക്ഷെ മറ്റുള്ള ക്ഷേത്രത്തിലുള്ള ഇതിനെപ്പറ്റി ആർക്കും അറിയില്ല.
ഉം. ഉം.
പക്ഷേ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചില ദിക്കിലൊക്കെ അങ്ങനെ ചെയ്യാം.
ഉം. ഉം.
പക്ഷേ നമുക്ക് വിശ്വാസം വേണം, ഈ ദേവത നമുക്ക് സത്യമേ പറഞ്ഞു തരുള്ളൂ എന്നുള്ള വിശ്വാസം വേണം.
ഉം. പറയുള്ളൂ. ആ.
ആ വിശ്വാസമുള്ളിടത്ത് ഇത് പറ്റുള്ളൂ.
ഉം. ഉം.
അതാണ് ഇതിൻ്റെ സത്യം. അപ്പോൾ ഈ പൂപ്രശ്നത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു കടലാസിൽ അല്ലെങ്കിൽ ഒരു ഇലയിൽ ചുവന്ന പുഷ്പം എന്ന് പറഞ്ഞാൽ അപകടത്തിൻ്റെ സൂചനയാണ്. വെളുത്ത പുഷ്പം സന്തോഷമാണല്ലോ, നമ്മൾ അറിയാലത്.
അതെ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്കത് ആപത്താണ് അല്ലെങ്കിൽ നല്ലതാണ്, ഇത് അറിയാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം.
സത്യം.
അപ്പോൾ അത് നമ്മൾ നല്ലോണം പ്രാർത്ഥിച്ച് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് നമ്മൾ നല്ലോണം അതിൻ്റെ രീതിയിൽ ചെയ്തിട്ട് വേണം ഇത് എടുക്കാൻ. നമ്മളെ കാര്യം ശരിക്കും പറയുകയും വേണം. അപ്പോൾ സത്യസന്ധമായി നമ്മൾ ആഗ്രഹിച്ചാൽ സത്യസന്ധമായി തന്നെ ദേവി നമുക്ക് മറുപടി തരും.
മറുപടി തരും.
ഓ, അതാണ് അതിൻ്റെ പ്രത്യേകത. അത് 100% പലർക്കും ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് അപൂർവങ്ങൾ അപൂർവമായിട്ട് ആൾക്കാർക്ക് അറിയുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
ആ,
അത് വളരെ അധികമാരും പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു വഴിപാടാണ്.
പറഞ്ഞു കേട്ടിട്ടില്ല. അതെ അതെ അതെ. ഇതെന്ന് പറഞ്ഞാൽ ചില ദിക്കിലൊക്കെ വളരെ വലിയൊരു ആചരണമാണ്. കാരണം ഓരോരുത്തരും ഇതായിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാൻ നമ്മളെ അടുത്തോട്ട് ചിലർക്ക് 2 ജോബ് കിട്ടും.
ഉവ്വ്. ആ.
അതായത് അതൊക്കെയാണ് ഇതിൽ പ്രധാനം. അപ്പോൾ 2 ജോബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതിലാണ് സാലറി അല്ലെങ്കിൽ ഏതിലാണ് ഇനി കൂടുതൽ നമുക്ക് മെച്ചെന്ന് പറയാൻ പറ്റില്ല.
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അപ്പോൾ ഇത് ചെയ്യാം, ഏത് പണിയാണ് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് അതെടുക്കാം, മറ്റേ ജോലിയെടുത്ത് ഇതെടുക്കാം, അങ്ങനെ രണ്ട് എടുത്തിട്ട് നമുക്കത് ചെയ്യാം.
ചെയ്യാം.
അതാണ് സംഭവം.
അത് പലർക്കും അറിയില്ലാന്ന് തന്നെയല്ല, എന്നോടും ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ് ഞാൻ അറിയുന്നത്.
അത് ശരി, പൂപ്രശ്നം.
അതെ, പൂപ്രശ്നം എന്ന് പറയുന്നത്.
അതെ അതെ, വളരെ നല്ലൊരു സംഗതിയാണ്. കാരണം ഒരുപാട് ആൾക്കാർ അറിഞ്ഞ് പലർക്കും പറയുമ്പോൾ അത് മനസ്സിലാവില്ല. ഇതിലൊക്കെ എന്താ സത്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ
സത്യമുണ്ട്, സത്യതാണ്, നമ്മളെ പ്രാർത്ഥനയാണ്, നമ്മളെ മനസ്സിൽ നിന്നുള്ള സത്യസന്ധമായി പ്രാർത്ഥിച്ച വിശ്വാസമാണ്.
അതെ. നമ്മുടെ വിശ്വാസം.
ആ അമ്മ നമുക്ക് സത്യം പറഞ്ഞു തരുള്ളൂ എന്നും നമ്മൾ വിശ്വസിക്കണം. അങ്ങനത്തെ ഒരു അമ്മയടുത്തേ പോകാനും പാടുള്ളൂ.
അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത. ആ,
അതായത് നമ്മൾ ഉപാസിക്കുന്ന ഒരു ദേവതയുടെ അടുത്ത്.
അതെ അതെ, ഉപാസിക്ക് നമ്മളെ കുടുംബദേവത, പ്രധാനമായിട്ടും നമ്മളെ കുടുംബദേവത. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുട്ടിക്കാലം തൊട്ടേ നമ്മളെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവങ്ങളും കാര്യങ്ങളും കണ്ട് ആ ദേവതയായിട്ട് നമ്മൾ വളരെയേറെ ബന്ധമുണ്ടാവുമല്ലോ. അപ്പോൾ മിക്ക ആൾക്കാരും കുടുംബദേവതയുടെ അടുത്താണ് പോവുക. ഇപ്പോൾ ഭദ്രകാളി ദേവത അല്ലെ ഭുവനേശ്വരി അങ്ങനെയുള്ള പല ദേവികളുണ്ടാവും.
ഉവ്വ്.
അവരടുത്ത് പോയിട്ട് ഇത് പ്രാർത്ഥിച്ചാൽ വളരെ നല്ലതാണ്. വിളക്ക് എത്തിച്ച് നമ്മൾ ഇത് വെച്ച് പ്രാർത്ഥിച്ചാൽ അമ്മയെ സത്യം കാണിച്ചു തരും എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അമ്മയെ സത്യം കാണിച്ചു തരും.
സത്യം കാണിച്ചു തരും.
ഓ, അത് സത്യമാണ് കാര്യം.
നന്ദി സർ.
ശരി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.